ജനാധിപത്യ മഹോത്സവത്തിന്റെ തെരഞ്ഞെടുപ്പ് അനുഭവിച്ചറിഞ്ഞ് മദ്രസ വിദ്യാർത്ഥികൾ. ബത്തേരി മൈതാനിക്കുന്ന് തൻവീറുൽ ഇസ്ലാം മദ്രസയിലെ കുട്ടികളാണ് പൊതു തെരഞ്ഞെടുപ്പ് മാതൃകയിൽ വോട്ട് ചെയ്ത് ലീഡർമാരെ തെരഞ്ഞെടുത്തത്. 120 വിദ്യാർത്ഥികളാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളികളായത്. മാതൃകാ ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചുള്ള പൊതുതെരഞ്ഞെടുപ്പാണ് മൈതാനിക്കുന്ന് തൻവീറുൽ ഇസ്ലാം മദ്രസയിൽ നടത്തിയത്. പൊതുതെരഞ്ഞെടുപ്പിന്റെ എല്ലാ സ്വഭാവത്തോടെയുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. സ്ഥാനാർത്ഥികളെ നിർദ്ദേശിച്ച് നോമിനേഷൻ സമർപ്പിച്ചതിനു ശേഷം ഇവർക്ക് ചിഹ്നങ്ങളും നൽകി. തുടർന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണവും ചർച്ചകളും നടത്തി. തെരഞ്ഞെടുപ്പിൽ പ്രിസൈഡിംഗ് ഓഫീസർ, പോളിംഗ് ഓഫീസർമാരും വോട്ടെടുപ്പ് നിയന്ത്രിച്ചു. പേര് വിളിച്ച് വിരലിൽ മഷി പുരട്ടി ബാലറ്റ് പേപ്പറും വോട്ടർമാർക്കായി നൽകി. തുടർന്ന് രഹസ്യ വോട്ട് നടത്തി ബാലറ്റ് പേപ്പർ ബോക്സിൽ നിക്ഷേപിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ തികഞ്ഞ അച്ചടക്കത്തിൽ പൊതുതെരഞ്ഞെടുപ്പ് മാതൃകയിലായിരുന്നു വോട്ടെടുപ്പ്.
ഈ മുതിർന്നവരൊക്കെ ഈ വോട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടേ ഉള്ളൂ. ഇതേമാതിരി ഇങ്ങനെ എന്താ സംഭവം നമുക്ക് മനസ്സിലായില്ല. ഇപ്പോഴൊക്കെ കണ്ട് മനസ്സിലാക്കി പഠിച്ചു. ഇനി ഭാവിയിൽ ആവശ്യം വരുന്നൊരു കാര്യമാണിത്.
പൊതുതെരഞ്ഞെടുപ്പ് വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കി നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയതെന്ന് അധികൃതർ വ്യക്തമാക്കി.
കുട്ടികളെയൊക്കെ നമ്മൾ നോമിനേഷൻ ചെയ്ത് സ്ഥാനാർത്ഥികളായി നാല് പേര് മത്സരിക്കുകയും ആ നാല് പേർക്ക് നാല് ചിഹ്നങ്ങൾ നൽകുകയും ആ നാല് ചിഹ്നങ്ങളിൽ കുട്ടികൾ വോട്ട് ചോദിക്കുകയും പോർക്കളം പോലത്തെ പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ച് അതിൽ നിന്ന് കുട്ടികളെയൊക്കെ ആവേശഭരിതരാക്കി ഓരോരുത്തർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശങ്ങൾ അവർക്ക് പറഞ്ഞ് പരിചയപ്പെടുത്തുകയും പിന്നെ ബൂത്തിലേക്ക് കുട്ടികളൊന്ന് എത്തുകയും വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പൊതു തെരഞ്ഞെടുപ്പ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ മാതൃകാ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉപകരിച്ചതായി വിദ്യാർത്ഥികളും അഭിപ്രായപ്പെട്ടു. വോട്ടർമാരെ നിയന്ത്രിക്കാൻ കുട്ടി പോലീസുമുണ്ടായിരുന്നു. ആൺപെൺ വിഭാഗങ്ങളിലായി എട്ടുപേരാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. News bureau, Bathery.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad News Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.